ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രവാചകനെ കുറിച്ച് ഫേസ്ബുക്കിൽ അധിക്ഷേപകരമായ കമന്റുകൾ നടത്തിയെന്ന് ആരോപിച്ച് ബംഗ്ലാദേശിലെ ജനക്കൂട്ടം ഒരു ഹിന്ദു ബാലനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച വാർത്തയാണ് ഇന്ന് ദേശീയ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ വാർത്ത ചെയ്യുന്നത്. ആൾക്കൂട്ട ആക്രമണത്തെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ ഹിന്ദു ബാലനെ ഒടുവിൽ വൈദ്യസഹായത്തിനു വേണ്ടി സൈനിക ഉദ്യോഗസ്ഥർ കൊണ്ടുപോയി. മുഹമ്മദ് നബിയെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ അപകീർത്തികരമായ പരാമർശം നടത്തിയെന്ന് ആരോപിച്ചാണ് 15 വയസ്സുള്ള ഉത്സവ് മൊണ്ടൽ എന്ന ഹിന്ദു ബാലനെ ബംഗ്ലാദേശിലെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ജനക്കൂട്ടം ക്രൂരമായി മർദ്ദിച്ചത്. കുൽനയിലെ സോനാദംഗ റെസിഡൻഷ്യൽ ഏരിയയിൽ ബുധനാഴ്ച രാത്രിയാണ് സംഭവം. ഉത്സവ് മൊണ്ടൽ മരിച്ചതായി ആദ്യം പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും പിന്നീട് അത് തെറ്റാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ബുധനാഴ്ച രാത്രി 11:45 പ്രദേശത്തെ ഒരു കൂട്ടം മദ്രസ വിദ്യാർത്ഥികൾ ഉത്സവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. അയാൾ പ്രവാചകനെ കുറിച്ച് ഫേസ്ബുക്കിൽ ആക്ഷേപകരമായ കമന്റുകൾ പോസ്റ്റ് ചെയ്തു എന്ന് ആരോപിക്കുകയായിരുന്നു. തുടർന്ന് കൂടുതൽ മുസ്ലിം വിദ്യാർത്ഥികളും ഇമാം അസോസിയേഷൻ അംഗങ്ങളും ഉൾപ്പെടുന്ന ജനക്കൂട്ടം പോലീസ് സ്റ്റേഷന് പുറത്ത് തടിച്ചുകൂടി. ഉത്സവ് മണ്ഡലിന് ഉടനടി കഠിനമായ ശിക്ഷ നൽകണമെന്ന് അവർ ആവശ്യപ്പെട്ടു. തുടർന്ന് സംഘർഷാവസ്ഥ ഉടലെടുക്കുകയായിരുന്നു. മദ്രസ വിദ്യാർത്ഥികൾ ഉത്സവിനെ അവരുടെ സ്വന്തം മതനിയമങ്ങൾക്കനുസൃതമായി വിധിക്കണം എന്നാവശ്യപ്പെട്ടു. ഇതാണ് കുൽന മെട്രോപൊളിറ്റൻ പോലീസിന്റെ ഡെപ്യൂട്ടി കമ്മീഷണറായ മുഹമ്മദ് താജുൽ ഇസ്ലാം സ്ഥിരീകരിച്ചത്. നിലവിലുള്ള നിയമപ്രകാരം കേസെടുക്കുമെന്ന് ഡെപ്യൂട്ടി കമ്മീഷണർ ഉറപ്പു നൽകിയെങ്കിലും ജനക്കൂട്ടം ഇത് മനസ്സിലാക്കാനോ തൃപ്തിപ്പെട്ട് തിരിച്ചു പോകാനോ പ്രകോപനം അവസാനിപ്പിക്കാനോ തയ്യാറായില്ല. വൈകുന്നേരത്തോടെ പ്രതിഷേധക്കാരുടെ എണ്ണം വർദ്ധിച്ചു, 1000-ലും കവിഞ്ഞു. അതിനിടയിൽ ഉത്സവ് മരിച്ചു എന്ന ഒരു അഭ്യൂഹം അപ്പോഴാണ് പരക്കുന്നത്. എന്നാൽ ഉത്സവ് ജീവിച്ചിരിപ്പുണ്ടെന്നും പോലീസ് കസ്റ്റഡിയിലാണെന്നും വ്യക്തമായതോടെ പ്രതിഷേധക്കാർ കൂടുതൽ രോഷാകുലരായി. ഉത്സവ് കൊല്ലപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ഇവർ സമാധാനത്തോടെ ഇരുന്നു. അല്ല, അവൻ ജയിലിലുണ്ട് എന്നറിഞ്ഞു, ജീവനുണ്ടെന്നറിഞ്ഞപ്പോൾ ഇവർ വീണ്ടും വൈകാരികമായി പ്രതികരിച്ചു. ഇയാളെ ഞങ്ങൾക്ക് കൈമാറണമെന്നും മതപരമായ ശിക്ഷ ഞങ്ങൾ നടപ്പിലാക്കിക്കൊള്ളാമെന്നും ആൾക്കൂട്ടം ആവശ്യപ്പെട്ടു. അർദ്ധരാത്രിയോടെ നിയന്ത്രണാതീതമായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷനിലേക്ക് ഇരച്ചു കയറുകയും അവരുടെ സാന്നിധ്യത്തിൽ ഉത്സവിനെ ആൾക്കൂട്ടം ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ഗുരുതരമായി ആ കുട്ടിക്ക് പരിക്കേറ്റു.
ഒടുവിൽ ഉത്സവിനെ സൈനിക ഉദ്യോഗസ്ഥർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഉത്സവ് സൈനിക ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും നിലവിൽ അപകടനില തരണം ചെയ്തിട്ടുണ്ടെന്നും വ്യാഴാഴ്ച രാവിലെ അധികൃതർ സ്ഥിരീകരിച്ചു. ഇയാൾക്കെതിരെ മതനിന്ദയ്ക്ക് കേസെടുത്തിട്ടുണ്ട്. ആൾക്കൂട്ട ആക്രമണത്തെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ ഹിന്ദു ബാലനെ വൈദ്യസഹായത്തിനായി സൈനിക ഉദ്യോഗസ്ഥർ കൊണ്ടുപോകുന്ന ചിത്രം തസ്ലീമ നസ്രിൻ അടക്കം എക്സിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഈ 6-ാം നൂറ്റാണ്ടിന്റെ കമ്പി പുസ്തകവും മുത്തുച്ചിപ്പിയെ വെല്ലുന്ന കഥകളും വായിച്ചിട്ട് ഇതിൽ അഭിരമിച്ചിരിക്കുവാണ്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ബാലമംഗളം വായിച്ചിട്ട് ആരുമില്ലാത്തൊരു സ്ഥലത്ത് പോയി നിന്ന് ഡിങ്കാ ഡിങ്കാ എന്നുറക്കെ വിളിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നില്ലേ നമുക്കൊക്കെ? നമ്മളൊക്കെ ഈ മോങ്ക്രീം കുട്ടിച്ചാത്ത ഓംക്രീം കുട്ടിച്ചാത്ത എന്ന് പറഞ്ഞിട്ട് ചുറ്റും നോക്കുമായിരുന്നില്ലേ? മായാവി എങ്ങാനും വന്നാലോ, ഡിങ്കൻ വന്നാലോ? അപ്പോ ഇവരുടെ കോൺസെപ്റ്റില് 15 വയസ്സായി കഴിഞ്ഞാൽ അത് ബാലനല്ല, യുവാവാണ്. ഈ കുട്ടി ഒരു കമന്റ് ഇട്ടപ്പോഴേക്ക് ഇവരുടെ മതവികാരം ഇങ്ങനെ അങ്ങ് വ്രണപ്പെടാനും വേണ്ടിയുണ്ടോ? അപ്പൊ കുട്ടികളിൽ തന്നെ ഉടലെടുക്കുന്ന ഇത്തരം പ്രതികാര ചിന്ത എന്തുകൊണ്ടാണ്, എവിടെ നിന്നാണ് ഇത് വരുന്നത് എന്നറിയാമോ? മദ്രസ തലം മുതൽ ഇവരെ ഫോളോ ചെയ്യുന്ന ആശയമാണിത്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയത് എന്തിനായിരുന്നു? മതനിന്ദ നടത്തിയെന്ന് ആരോപിച്ചിട്ടായിരുന്നു. ജോസഫ് മാഷ് മതനിന്ദ നടത്തിയോ? ജോസഫ് മാഷ് ആകെ ചെയ്തതെന്താ? ചോദ്യ പേപ്പറിൽ മുഹമ്മദ്, കാരണം കുഞ്ഞു മുഹമ്മദിന്റെ നോവലാണ് എടുത്തത്. തിരക്കഥയുടെ രീതിശാസ്ത്രം എന്ന നോവലിന്റെ ഒരു പാഠഭാഗമാണ് ചിഹ്നം മാറ്റുന്നതിന് വേണ്ടി ജോസഫ് മാഷ് എടുത്ത് ഉപയോഗിച്ചത്. അപ്പൊ അതിലെ PT കുഞ്ഞു മുഹമ്മദിന്റെ പേര് തന്നെ അദ്ദേഹം ഉപയോഗിച്ചു, മുഹമ്മദ്. കണ്ടില്ലേ? ഇത് മദ്രസകൾ മുതൽ പഠിപ്പിക്കുന്ന ഒരു ഖുർആൻ വചനത്തിന്റെ അടിസ്ഥാനമാണ് ഇവരെ ഇതിന് പ്രേരിപ്പിച്ചത്. ഞാൻ ആ ഖുർആൻ വചനം കാണിച്ചു തരാം. 5-ാം അധ്യായമായ സൂറത്തു മാഇദയിലെ 33-ാമത്തെ വചനമാണിത്. ഇന്നമാ ജസാഉല്ലദീന യുഹാരിബൂന അല്ലാഹ വറസൂല വയസ്ഔന ഫിൽ അർളി ഫസാദ അൻ യുഖത്തലൂ ഔ യുസ്വല്ലബൂ ഔ തുഖത്വഅ ഐദീഹിം വഅർജുലുഹും മിൻ ഖിലാഫിൻ ഔ യുൻഫൗ ഫിൽ അർളി ദാലിക ലഹും ഖിസിയുൻ ഫിദ്ദുനിയ വലഹും ഫിൽ ആഖിറതി അദാബുൻ അളീം. അല്ലാഹുവിനോടും അവന്റെ ദൂതനോടും പോരാടുകയും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്കുള്ള പ്രതിഫലം അവർ കൊന്നൊടുക്കപ്പെടുകയോ ക്രൂശിക്കപ്പെടുകയോ അവരുടെ കൈകളും കാലുകളും എതിർവശങ്ങളിൽ നിന്നായി മുറിച്ചു കളയപ്പെടുകയോ നാട് കടത്തപ്പെടുകയോ ചെയ്യുക മാത്രമാകുന്നു.
അതവർക്ക് ഇഹലോകത്തുള്ള അപമാനമാകുന്നു, പരലോകത്ത് അവർക്ക് കനത്ത ശിക്ഷയും ഉണ്ടായിരിക്കും. അല്ല, കിലുക്കം സിനിമയ്ക്കകത്ത് രേവതി ഇതൊക്കെ ചെയ്തിട്ട് ഞാനിത് മാത്രമേ ചെയ്തുള്ളൂ എന്ന് പറയുന്നില്ലേ? കയ്യും കാലും എതിർവശങ്ങളിൽ നിന്ന് ഛേദിച്ചോ, ഇനിയും കൊന്നോ കുഴപ്പമില്ല. അതല്ല നിങ്ങൾക്ക് ക്രൂശിക്കുകയോ പീഡിപ്പിക്കുകയൊക്കെ ചെയ്യണമെങ്കിലും ചെയ്തോ, നാട് കടത്തണോ അതും ആയിക്കോ. അത് മാത്രമാണ് കേട്ടോ ഇവർക്കുള്ള ശിക്ഷ, അത് മാത്രം. ഇതിന്റെ തൊട്ട് മുമ്പ് വേറൊരു വചനമുണ്ട്, നോക്കിക്കോ. മിൻ അജ്ലി ദാലിക കതബ്നാ അലാ ബനി ഇസ്രായീല അന്നഹു മൻ ഖതല നഫ്സൻ. അക്കാരണത്താൽ ഇസ്രായേൽ സന്തതികൾക്ക് നാം ഇപ്രകാരം വിധി നൽകുകയുണ്ടായി. അള്ളാഹുവിന്റെ കാരുണ്യം ഈ വിധിയിൽ നിന്ന് വ്യക്തമാണ്, ശ്രദ്ധിച്ചു കേട്ടോ. മറ്റൊരാളെ കൊന്നതിനു പകരമായോ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിന്റെ പേരിലോ അല്ലാതെ വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ. അതിന്റെ അർത്ഥം മനസ്സിലായോ? ഒന്നും കൂടി പുറകോട്ട് പോകണം. മറ്റൊരാളെ കൊന്നതിന് പകരമായി കൊലപ്പെടുത്താം, ഭൂമി കുഴപ്പമുണ്ടാക്കിയതിന്റെ പേരിൽ കൊലപ്പെടുത്താം. മനസ്സിലായില്ലേ? ഇത് രണ്ടിന്റെയും പേരിലല്ലാതെ ആരെങ്കിലും ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവൻ കൊലപ്പെടുത്തിയതിന് തുല്യമാകുന്നു. ഒരാളുടെ ജീവൻ വല്ലവനും രക്ഷിച്ചാൽ അത് മനുഷ്യരുടെ മുഴുവൻ ജീവൻ രക്ഷിച്ചതിന് തുല്യമാകുന്നു. എന്തൊരു കാരുണ്യമല്ല. നമ്മുടെ ദൂതന്മാർ വ്യക്തമായ തെളിവുകളുമായി അവരുടെ അടുത്ത് ചെന്നിട്ടുണ്ട്. എന്നിട്ടതിനുശേഷം അവരിൽ ധാരാളം പേർ ഭൂമിയിൽ അതിക്രമം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആളെ കൊല്ലാനും കൈകാലുകൾ ഛേദിക്കാനും നാടുകടത്താനും ക്രൂശിക്കാനും ഒക്കെ 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിൽ പറയുന്നതാ. അപ്പൊ പിന്നെ അവർക്കത് ചെയ്തല്ലേ പറ്റൂ. അപ്പൊ അവർക്ക് അവരുടെ കുഴപ്പമാണോ അത്? 6-ാം നൂറ്റാണ്ടിൽ മാനവികത കുത്തിയൊലിക്കുന്നു എന്ന് പറഞ്ഞ പുസ്തകമാണിത്. യാ യുഹന്നാസേ, ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ടിറക്കിയ പുസ്തകമാണിത്. 23 വർഷക്കാലം പ്രവാചകൻ ഹിറാ ഗുഹയിൽ പോയിരുന്ന സമയത്ത് എത്രയോ യാതനകൾ സഹിച്ച് 23 വർഷത്തിനിടയിൽ ഘട്ടം ഘട്ടമായി സന്ദർഭോചിതമായി ഇറക്കിയ പുസ്തകമാണിത്. ഇതിനകത്ത് കാരുണ്യമുണ്ടോ? സ്നേഹമുണ്ടോ? സ്നേഹത്തിന്റെ ഒരു കണികയെങ്കിലുമുണ്ടോ? അന്യമത വിശ്വാസികളെ സ്നേഹിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കുട്ടി എന്താണ് പറഞ്ഞത് എന്ന് ഇവര് പറയണ്ടേ? എങ്ങനെയാണ് നബി നിന്ദയാകുന്നത്? അതിനിവര് ഡെഫിനേഷൻ നൽകിയിട്ടുണ്ടോ? അപ്പൊ ഞാൻ നടത്തുന്ന നബി നിന്ദയാണെന്നാണ് ഇവര് പറയുന്നത്. എന്താ നബി നിന്ദ? നബിയെ കുറിച്ചുള്ളത് പറഞ്ഞു. നബിയെ ഏറ്റവും കൂടുതൽ നിന്ദിച്ചത് ഖുർആനാണ്. അത് കഴിഞ്ഞ് രണ്ടാം സ്ഥാനം കൊടുക്കേണ്ടത് ഹദീസിന്. അതൊക്കെ കഴിഞ്ഞിട്ട് എത്രയോ ശ്രേണികൾ താഴെയേ നമ്മളൊക്കെ വരും. 15 വയസ്സുള്ള ഒരു കുട്ടിയോട് പോലും ഇത്രയും ക്രൂരത കാണിക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ആ പുസ്തകം ഉൽപ്പാദിപ്പിച്ച മനുഷ്യത്വവും മാനവികതയുമാണ് ഇവരുടെ തലച്ചോറിലുള്ളത്. നന്ദി.